ഹായ് ഹലോ, ഞാൻ ഇന്നൊരു ചെമ്മീൻ ഗീ റോസ്റ്റാണ് ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ട നമുക്ക് ഒരു ഒരു കിലോ ചെമ്മീനായിരുന്നു. ഇത് ഞാൻ വെട്ടിക്കഴുകി ഒരു അറുന്നൂറ്റമ്പത് ഓളം ചെമ്മീനുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടുന്നത് നമ്മുടെ വറ്റൽമുളകാണ്. അത് ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തതിൻ്റെ ഉള്ളിലുള്ള സീഡെല്ലാം ഞാൻ കളഞ്ഞിട്ടുണ്ട്. സീഡെല്ലാം കളഞ്ഞ് നമുക്കൊരു ബൗളിലേക്കാക്കിയിട്ട് അതിലേക്ക് ഒന്നര കപ്പ് ചൂടുവെള്ളം, നല്ല ഞാൻ നല്ല തിളച്ച വെള്ളമാണ് ഇതിനകത്ത് ഒഴിച്ച് കൊടുത്തേക്കുന്നത്. അപ്പോൾ നന്നായിട്ട് കുതിർന്ന് വരും തിളച്ച വെള്ളമാകുമ്പോഴേ. അപ്പം ഒന്നര കപ്പ് തിളച്ച വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ വിനാഗിരി ഉണ്ടല്ലോ, നമ്മുടെ വിനാഗിരി, ഈ വടക്കോട്ടൊക്കെ സുർക്കയെന്ന് പറയും, വിനാഗിരി ഒഴിക്കുക. അതൊരു ഒന്നര ടേബിൾ സ്പൂൺ ഒഴിക്കാം കേട്ടോ. എന്നിട്ട് നമുക്കതങ്ങോട്ട് മാറ്റി വയ്ക്കാം. പിന്നെ നമ്മൾ എടുത്ത് വെച്ച ആ ചെമ്മീനുണ്ടല്ലോ, ചെമ്മീനിലെ നമുക്ക് മസാല പുരട്ടണം. അതിന് വേണ്ടി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ചെമ്മീനിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്. കാരണം നമുക്കൊരു കളറിന് വേണ്ടിയൊക്കെ ഓൾറെഡി നമ്മൾ വറ്റൽമുളക് അവിടെ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അര അര ടീസ്പൂൺ കാശ്മീരി മതി. പിന്നെ ഒരു ടീസ്പൂൺ സോൾട്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ടേബിൾ സ്പൂൺ നമ്മുടെ കോക്കനട്ട് ഓയിലുണ്ടല്ലോ, കോക്കനട്ട് ഓയിൽ തന്നെ ഒഴിക്കാൻ ശ്രമിക്കുക കേട്ടോ. അതാകുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റും ഫ്ലേവറും ഒക്കെ കിട്ടും. ഒരു ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിലും കൂടെ വെച്ചിട്ട് നമ്മൾ നന്നായിട്ട് ഈ പ്രോൺസിലെ ഈ മസാല മാഗ്നേറ്റ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ തന്നെ അതിനകത്തെ മസാല എല്ലാം പിടിക്കും. പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ നല്ല ഒരു കഷ്ണം ഇഞ്ചിയും ഒരു പത്തല്ലി വെളുത്തുള്ളിയും ഒരു പത്ത് ചുമന്ന നമ്മുടെ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ചെറിയ ഉള്ളി, ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലേക്ക് നമ്മളിട്ട് കൊടുക്കണം. ഒരു ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പത്തല്ലി വെളുത്തുള്ളി, പത്ത് ചുമന്ന ചുമന്നുള്ളി, പിന്നെ ഒരു മീഡിയം സൈസ് തക്കാളിയുടെ പകുതി പകുതി എടുത്തിട്ട് നമ്മൾ പിന്നെ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിരുന്ന നമ്മുടെ മുളകുണ്ടല്ലോ, വറ്റൽ മുളകും ആ വെള്ളവും അതെല്ലാം കൂടെ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഒഴിക്കണം. നന്നായിട്ട് ആറിയിട്ടേ ഒഴിക്കാവൂ. എന്നിട്ട് അത് നന്നായിട്ട് അടിച്ച് അത് നല്ലൊരു സോസാക്കി വെക്കണം. പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ ഗീയാണ്, നമ്മുടെ നെയ്യുണ്ടല്ലോ, നെയ്യ് ഒഴിക്കണം. നിങ്ങൾക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വേണമെങ്കിലും ഒഴിക്കാം. ഞാൻ കുറച്ചേ ഒഴിക്കുന്നുള്ളൂ. ഞാൻ അധികം ഓയിലൊന്നും അധികം ഉപയോഗിക്കുന്നില്ല. ഹെൽത്ത് ഇഷ്യൂസ് പ്രോബ്ലം ഉണ്ടായതുകൊണ്ട് അധികം ഓയിൽസ് ഓയിലും ഗീ അങ്ങനെയൊന്നും ഞാൻ അധികം ഉപയോഗിക്കാറില്ല. അപ്പം ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂണേ ഒഴിക്കുന്നുള്ളൂ. നിങ്ങൾക്കൊരു മൂന്ന് ടേബിൾ സ്പൂണ് മൂന്നര വേണമെങ്കിലും ഒഴി ഇടാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന പ്രോൺസ് ഉണ്ടല്ലോ, അത് ഇങ്ങനെ വെച്ച് കൊടുക്കണം. വച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കണം. ഇതെന്ന് പറഞ്ഞാൽ ഒരുപാട് അങ്ങ് ഗ്രില്ലാവണ്ട, ഒരുപാട് ഫ്രൈ ആവണ്ട, ഒരു ഷാലോ ഫ്രൈ മതി. കാരണം ഈ ചെമ്മീൻ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വേവുന്ന സാധനമാണ്. പിന്നെ ഒരുപാട് വെന്ത് കഴിഞ്ഞാൽ ഇതിനൊരു റബ്ബർ ഫീൽ, നമ്മൾ കടിക്കുമ്പോൾ ഒരു റബ്ബറിൽ കടിക്കുന്ന ഒരു ഫീൽ വരും. അതുകൊണ്ട് ചെമ്മീൻ അങ്ങനെ ഒരുപാട് വേവാൻ പാടില്ല, ഒരു ജ്യൂസി ആയിട്ടൊക്കെ ഇരിക്കണം. അപ്പോൾ നമ്മൾ ആ ഒരു ഷാലോ ഫ്രൈ മാത്രമേ ആകാവൂ. ഇപ്പം ഞാൻ ചെമ്മീനെല്ലാം ഒരു വൺ സൈഡ് ഇട്ടു. അതിന് ശേഷം ഒരു മൂന്ന് മിനിറ്റ് മതി. അതിന് ശേഷം ആ മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ച് അപ്പുറത്തെ സൈഡും കൂടെ അതേപോലെ ഒന്ന് ഫ്രൈ ചെയ്യുന്നുണ്ട്. അതൊന്ന് ഒന്നര മിനിറ്റൊക്കെ ആകുമ്പോഴത്തേന് അത് ഓൾമോസ്റ്റ് ഒരു ഷാലോ ഫ്രൈ ആവും. അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി തുടങ്ങും. അതാണ് അതിൻ്റെ ഒരു പരുവം. അപ്പം എന്നിട്ട് അത് നമുക്ക് അതെല്ലാം മാറ്റി വയ്ക്കാം കേട്ടോ. അത് നല്ല ആ ഫ്രൈ ആയി കഴിഞ്ഞ ശേഷം നമ്മളതെല്ലാം ഒരുപാട് ഫ്രൈ ആവാൻ നിൽക്കരുത് കേട്ടോ. എന്നിട്ട് നമ്മളത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ആ നെയ്യിലോട്ട് നമ്മൾ ആ കിടക്കുന്ന ആ പാനിലേക്ക് തന്നെ നമ്മൾ നേരത്തെ അടിച്ച് വെച്ചേക്കുന്ന ആ സോസ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിക്കണം. ഈ സോസ് അടിക്കാൻ നേരത്ത് ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വീഡിയോ സ്കിപ്പായി പോയതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഈ പാനിനകത്ത് ഒട്ട് ഒഴിച്ച് കഴിഞ്ഞില്ലേ, ഈ സോസ് ഒഴിച്ചില്ലേ, ഇതിലേക്ക് നിങ്ങൾക്ക് ഉപ്പ് ആഡ് ചെയ്യാൻ നോക്കിയിട്ട് ഞാൻ അതിന് ശ്രമിക്കാഞ്ഞതെന്ന് വെച്ചാൽ എനിക്ക് ഈ പ്രോൺസ് അലർജി ആയതുകൊണ്ട് ഇനി പ്രോൺസ് ഫ്രൈ ചെയ്ത എണ്ണയിലോ അതിലെന്തെങ്കിലും എനിക്ക് ടേസ്റ്റ് ചെയ്താൽ എനിക്ക് അലർജി ആവും. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ സോസിലേക്ക് ഉപ്പിട്ടത്. എന്നിട്ട് നമ്മൾ ആ സോസ് നന്നായിട്ട് വറ്റിച്ചെടുക്കണം. വറ്റിച്ച് അതിൻ്റെ വെള്ളമെല്ലാം വറ്റി കഴിഞ്ഞിട്ട് അതിൻ്റെ നെയ്യെല്ലാം തെളിഞ്ഞ് വരണം. ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചത് കൊണ്ടാണ് നെയ്യ് അധികം തെളിയാഞ്ഞത്. പക്ഷേ ഇതിൻ്റെ വെള്ളമെല്ലാം വറ്റി അതിലേക്ക് നമ്മൾ ഈ പ്രോൺസ് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പ്രോൺസ് ആഡ് ചെയ്ത് ഒരു മൂന്ന് മിനിറ്റും കൂടെ നന്നായിട്ട് വേവിച്ചെടുക്കണം. മൂന്ന് മിനിറ്റ് വേവിച്ചാൽ മതി, അതിൽ കൂടുതലൊന്നും വേവണ്ട. അത് വേവിച്ചിട്ട് നല്ല ഭംഗിയായിട്ട് വെന്തു അതിൻ്റെ വെള്ളമെല്ലാം വറ്റി മസാലകളെല്ലാം നമ്മുടെ പ്രോൺസിലേക്ക് പിടിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഒരു പാൻ അടുപ്പ് വെച്ച് അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് പൊട്ടിച്ച് കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ഇതിലേക്ക് താളിച്ചൊഴിക്കാം. ഈ സ്റ്റെപ്പ് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. ഇത് നമ്മൾ ആ സോസ് ആദ്യം തന്നെ ആ പാനിലേക്ക് ഒഴിക്കത്തില്ലേ, ആ സമയത്ത് വേണമെങ്കിലും ഈ കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടിച്ച് കറിവേപ്പില ഇട്ടിട്ട് നിങ്ങൾക്ക് സോസ് ഒഴിച്ചാലും മതി. ഞാൻ അപ്പം ചെയ്തില്ല. ഈ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് നെയ്യ് കിടക്കട്ടെന്ന് കരുതിയാണ് ഞാൻ ഫൈനലി ചെയ്തത്. നിങ്ങളുടെ സൗകര്യം പോലെ നിങ്ങൾക്കത് ചെയ്യാം കേട്ടോ. ഫൈനലി ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഫൈനലി ചെയ്തത്. ഇപ്പം നമ്മുടെ നെയ്യൊക്കെ ഒഴിച്ച് നല്ല ടേസ്റ്റാണെന്നാണ്, ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടില്ല കേട്ടോ, നല്ല ടേസ്റ്റാണെന്നാണ് എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞത്. പുള്ളിക്ക് ഭയങ്കര ഇഷ്ടം. പുള്ളി പുള്ളി പ്രോൺസിൻ്റെ വലിയ ആളാണ്. ക്രാബ്, പ്രോൺസ്, സ്ക്വിഡ് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. അപ്പം എപ്പോൾ എവിടെ കണ്ടാലും ഈ പ്രോൺസ് വാങ്ങും. എൻ്റെ അച്ഛനും ഭയങ്കര ഇഷ്ടമാണ് ഈ എപ്പോഴും ഞങ്ങളുടെ വീട്ടിൽ ഈ പ്രോൺസ് ഇല്ലാത്തൊരു സമയമില്ല. അപ്പോൾ അതെല്ലാം നന്നായിട്ട് വെന്തു. ഞാനതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റുവാണ്. ഇത് നമുക്ക് അപ്പത്തിൻ്റെ കൂടെയോ ദോശയുടെ കൂടെയോ ചോറിൻ്റെ സൈഡ് ഡിഷായിട്ടോ എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കും എന്നെ എനിക്ക് മെസ്സേജ് ചെയ്യണം. എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ മെസ്സേജ് ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനിയും എൻ്റെ ചാനൽ ആരും കണ്ടിട്ടില്ല എങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം thank you.